നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ പതിനഞ്ച്. ഒരുപാട് വാർത്തകളും വിശേഷങ്ങളുമാണ് ഈ സാംസ്കാരിക സ്ഥാപനങ്ങൾക്ക് ഇനി സർക്കാർ ശമ്പളം നൽകില്ല. തനത് ഫണ്ട് കണ്ടെത്തി ചിലവ് നടത്തണമെന്നാണ് സർക്കാർ ഉത്തരവ്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടർ ബിലു ചേരുന്നു. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ?
Good morning Anuja. സർക്കാർ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ ചിലവിൽ കർശന നിലപാടാണ് ഇപ്പോൾ സർക്കാർ എടുത്തിരിക്കുന്നത്. സാമ്പത്തിക മാന്ദ്യം, സാമ്പത്തികമായ ബുദ്ധിമുട്ട് തന്നെയാണ് ഇതിന് കാരണം. ഈ സ്ഥാപനങ്ങളിൽ, അതായത് സാംസ്കാരിക സ്ഥാപനങ്ങളിൽ ശമ്പളവും പെൻഷനോ മറ്റ് ചിലവുകളും സർക്കാരിൻ്റെ ബാധ്യത അല്ലെന്നാണിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തരം സ്ഥാപനങ്ങൾ സ്വന്തം വരുമാനത്തിൽ നിന്ന് കണ്ടെത്തണമെന്ന് പറയുന്നു. സർക്കാർ പണം നൽകുന്നത് വെറും സഹായം മാത്രമാണെന്നാണ് ഇപ്പോൾ ധനകാര്യ വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. ശമ്പള വർധനയ്ക്കും കുടിശ്ശികയ്ക്കും ആനുകൂല്യങ്ങൾക്കും അവകാശമുന്നയിച്ച് സർക്കാർ കോടതികളെ സമീപിച്ചാൽ സർക്കാരിന് ബാധ്യതയില്ലെന്ന് സത്യവാങ്മൂലം നൽകണമെന്നും ഈ സ്ഥാപനങ്ങളുടെയും ബന്ധപ്പെട്ട വകുപ്പുകളുടെയും മേധാവികൾക്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സാംസ്കാരിക സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ലളിതകലാ അക്കാദമി, ചലച്ചിത്ര അക്കാദമി, ഇത്തരത്തിലുള്ള സാംസ്കാരിക ഉന്നമനം വരുത്തുന്ന കാര്യങ്ങളൊക്കെ തന്നെ അവരവരുടെ സ്വന്തം റിസ്കിൽ ഏറ്റെടുത്തിരിക്കണമെന്നാണ് പറയുന്നത്. ഈ സ്ഥാപനങ്ങളെ സർക്കാർ ജീവനക്കാർ സർക്കാരിനെയും വകുപ്പ് സെക്രട്ടറിമാരെയും എതിർ കക്ഷികളാക്കി കോടതിയെ സമീപിക്കുന്നതും അനുകൂല വിധി നേടിയെടുക്കുന്നതും നിരുസ് നിരുത്സാഹപ്പെടുത്താനാണ് ഇത്തരത്തിലൊരു തീരുമാനം വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, നമ്മുടെ സാംസ്കാരിക പൈതൃകങ്ങളെ അല്ലെങ്കിൽ സാംസ്കാരികമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കഴിവുകളും അവരവരുടെ സ്വന്തം കഴിവുകൾ ഉപയോഗിച്ച് ഡെവലപ്പ് ചെയ്തതിന് ശേഷം മാത്രം അതിൽ നിന്ന് വരുമാനം കണ്ടെത്താനാണ് പറയുന്നത്. കോടതി വിധി അനുകൂലമായി വിധിച്ച് സർക്കാർ പണം നൽകേണ്ടി വന്നാൽ അത് സ്ഥാപനങ്ങളുടെ മേധാവിയിൽ നിന്ന് ഈടാക്കുമെന്നും പറയുന്നു. ശമ്പളേതര ആവശ്യങ്ങൾക്ക് നൽകുന്ന പണം നൽകാൻ ചിലവിടരുതെന്ന കർശന വ്യവസ്ഥയുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സർക്കാരിന് ഒരു പരിധിവരെ മാത്രം ഇവിടെ സഹായിക്കാൻ സാധിക്കും. ബാക്കിയുള്ള തുകയാണ് ഈ പറഞ്ഞ ഇത്തരത്തിൽ കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. സ്പോർട്സ് കൗൺസിലിങ്ങിനും ഹൗസിംഗ് ബോർഡിലും സർക്കാരിൻ്റെ അനുമതിയില്ലാതെ നടത്തിയ പെൻഷൻ പരിഷ്കരണത്തിൻ്റെ കുടിശ്ശിക കോടതി വിധി പ്രകാരം സർക്കാർ നൽകേണ്ടി വന്നതുൾപ്പെടെയുള്ള സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നത്. ഏകദേശം മുപ്പത്തഞ്ച് കോടിയാണ് ഇത്തരത്തിൽ സർക്കാർ ഇപ്പോൾ ബാധ്യതയിലെത്തിയിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കാരണം സർക്കാരിൻ്റെ ധനസഹായം മുടങ്ങുന്നതിനാൽ പല സ്ഥാപനങ്ങളുടെയും നിലനിൽപ്പ് തന്നെ ഇത്തരത്തിൽ പ്രതിസന്ധിയിലായിരിക്കുമ്പോഴാണ് സർക്കാർ ഇങ്ങനെ ഒരു നീക്കം എടുത്തിരിക്കുന്നത്. സ്വന്തം ഫണ്ടുണ്ടെങ്കിലേ ഇത്തരം സ്ഥാപനങ്ങളിൽ ശമ്പളം ലഭിക്കുകയുള്ളൂ. കെ എസ് ആർ ടി സിയിലെ ശമ്പള കുടിശ്ശിക കേസിലും സർക്കാർ ഇതേ നിലപാട് തന്നെയാണ് കോടതിയിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു നിലപാടെടുക്കുമ്പോൾ സാംസ്കാരിക നിലയങ്ങളിലെ ഇരുപത് ഇരുന്നൂറോളം സ്ഥാപനങ്ങളാണ് ശരിക്കും ഈ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വിവിധ വകുപ്പുകൾക്ക് കീഴിലായി ചെറുതും വലുതുമായി ഇത്രയും സ്ഥാപനങ്ങളുണ്ട്. ജീവനക്കാർ എത്രയാണെന്ന് പോലും നമുക്ക് വ്യക്തമല്ല. ഖാദി വ്യവസായ ബോർഡ്, ചലച്ചിത്ര അക്കാദമി, സാഹിത്യ അക്കാദമി, ലളിതകലാ അക്കാദമി, കൂടാതെ കേരള കലാമണ്ഡലം, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, ലൈബ്രറി കൗൺസിൽ, മനുഷ്യാവകാശ കമ്മീഷൻ, സാക്ഷരതാ mission, centre for development studies gift, Balasahitya institute, Devaswom recruitment തുടങ്ങിയവയാണ് ഇതിൽ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളായിട്ട് വരുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ഇരുട്ടടിയായിരിക്കുകയാണ് ഇത്തരം സ്ഥാപനങ്ങൾക്ക്. കാരണം സ്വന്തം ആയി ഇത്തരത്തിൽ അവരുടെ സാഹിത്യ സ്കില്ലുകളെയും അല്ലെങ്കിൽ സാഹിത്യ അക്കാദമിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നവരാവട്ടെ, ചലച്ചിത്ര അക്കാദമി, ഇതെല്ലാം സ്വന്തം കഴിവ് ഉപയോഗിച്ച് അതിൽ നിന്ന് കണ്ടെത്തുന്ന വരുമാനം മാത്രമാണ് ഇനി ശമ്പളമായി നൽകാൻ സാധിക്കുകയുള്ളൂ എന്നാണിപ്പോൾ സർക്കാർ ഉന്നയിക്കുന്നത്.
ഓക്കെ ബിലു, മറ്റൊരു ദാരുണമായ സംഭവമാണ് കണ്ണൂരിൽ നിന്നും വരുന്നത്. കണ്ണൂർ കേളകത്ത് നാടക സംഘം സഞ്ചരിച്ച ബസ് മറിഞ്ഞ് രണ്ട് പേർ മരിച്ചു. കായംകുളം സ്വദേശി അഞ്ജലി, കരുനാഗപ്പള്ളി സ്വദേശി ജെസി മോഹൻ എന്നിവരാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയോടെയാണ് അപകടം നടന്നത്. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളുമായി ബിലു ചേരുന്നു.
കണ്ണൂർ കേളകത്താണ് നാടക സംഘത്തിന്റെ ബസ് മറിഞ്ഞ് രണ്ടുപേർ മരിച്ചത്. കായംകുളം മുതുകുളം സ്വദേശിയായിട്ടുള്ള അഞ്ജലി, കരുനാഗപ്പള്ളി തേവലക്കര സ്വദേശി ജെസ്സി മോഹൻ എന്നിവരാണ് മരിച്ചത്. പുലർച്ചെ ഇന്ന് പുലർച്ചെയോട് കൂടിയിട്ടാണ് അപകടമുണ്ടായത്. കേളകം മലയമ്പാടി റോഡിലെ എസ് വളവിൽ വെച്ചാണ് ഈ നാടക സംഘം സഞ്ചരിച്ചിരുന്ന ബസ് മറിഞ്ഞത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ അപകടത്തിന് കാരണമെന്നുള്ളത് വ്യക്തമല്ല. വ്യാഴാഴ്ച രാത്രി കേളകം ഭാഗത്ത് നാടകം കഴിഞ്ഞ ശേഷം സ്വദേശമായ കായംകുളത്തേക്ക് മടങ്ങുന്നതിനിടെയാണ് സംഭവം നടന്നത്. ഒപ്പമുണ്ടായിരുന്ന ഉമേഷ്, ബിന്ദു, ചെല്ലപ്പൻ, സുരേഷ്, വിജയകുമാർ, ഷിബു എന്നിവരെയൊക്കെ പരിക്കുകളോടെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അനുജ,
മറ്റൊരു വാർത്ത വരുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. തിരുവനന്തപുരത്ത് സ്വകാര്യ ലാബിൽ പരിശോധനാ റിപ്പോർട്ട് മാറിയതിനെ തുടർന്ന് ഇല്ലാത്ത അസുഖത്തിനും മരുന്ന് കഴിച്ച വീട്ടമ്മയ്ക്ക് അസ്വാസ്ഥ്യം. നടപടി വേണമെന്നാണ് പരാതി. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളുമായി ബിലു ചേരുന്നു.
സ്വകാര്യ ലാബ് അധികൃതരുടെ പിഴവ് മൂലമാണ് ഇല്ലാത്ത തൈറോയ്ഡ് അസുഖത്തിന് മരുന്ന് കഴിച്ച് പാർശ്വഫലങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ഒരു വീട്ടമ്മ ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ലാബിനെതിരെയാണ് ഇപ്പോൾ പരാതി. ഹൃദയ സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലിരിക്കുന്ന ലതാകുമാരിക്കാണ് ഇത്തരത്തിൽ സ്വകാര്യ ലാബ് അധികൃതരുടെ വീഴ്ചയെ തുടർന്ന് ഇല്ലാത്ത രോഗത്തിന് മരുന്ന് കഴിക്കേണ്ടി വന്നത്. തിരുവനന്തപുരം ഉള്ളൂരിലെ സ്വകാര്യ ലാബിനെതിരെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ പരാതി ഉയർന്നിരിക്കുന്നത്. രക്തത്തിലെ ക്രിയാറ്റിൻ്റെ അളവ് പരിശോധിക്കാനായിട്ടാണ് ഉള്ളൂരിലെ സ്വകാര്യ ലാബിൽ ഇവർ എത്തിയത്. രക്തം പരിശോധനയ്ക്ക് കൊടുത്ത് മൂന്ന് പേജുകളുള്ള ഒരു പരിശോധന ഫലമാണ് ഇതിന് തിരിച്ചു കിട്ടിയത്. ഇത് നെടുമങ്ങാടുള്ള ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററിലെ ഡോക്ടറെ കാണിക്കുകയായിരുന്നു. ഈ പേര് ശ്രദ്ധിക്കാതെ റിപ്പോർട്ട് വായിച്ചു നോക്കിയ ഡോക്ടർ തൈറോയിഡിനുള്ള മരുന്നാണ് ഇവർക്ക് കുറിച്ച് നൽകിയത്. മരുന്ന് കഴിച്ച് ലതയ്ക്ക് ശരീരത്തിൽ നിന്ന് രക്തസ്രാവമുണ്ടായി. തുടർന്ന് വീണ്ടും ഡോക്ടറെ കണ്ടപ്പോഴാണ് പരിശോധനാ ഫലം മാറിയതായി ഡോക്ടറുടെയും ശ്രദ്ധയിൽപ്പെട്ടത്. സ്വകാര്യ ലാബിൽ തൈറോയ്ഡ് പരിശോധനയ്ക്കെത്തിയ അനീഷ് എന്ന വ്യക്തിയുടെ ലാബ് റിപ്പോർട്ടാണ് ലതയ്ക്ക് നൽകിയിരിക്കുന്നത്. ലതാകുമാരിക്ക് യഥാർത്ഥത്തിൽ തൈറോയ്ഡ് ഇല്ല. എന്നാൽ അനീഷിൻ്റെ റിപ്പോർട്ട് കാണിച്ചതിനാൽ തൈറോയിഡിനുള്ള മരുന്നാണ് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ പാർശ്വഫലമായി ശരീരത്തിൽ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ഏതായാലും ഹൃദ്രോഗിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ലതാകുമാരി. വലിയ രീതിയിലുള്ള നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള പാർശ്വഫലങ്ങൾ കണ്ടതുകൊണ്ട് വലിയ രീതിയിലുള്ള അപകടമാണ് ഒഴിവായിരിക്കുന്നത്. ഏതായാലും ഈ പി എച്ച് സിയിലെ ഡോക്ടർക്കും ചികിത്സ നടത്തിയതിൽ വ്യക്തമായി പേരോ അല്ലെങ്കിൽ മറ്റു വിവരങ്ങളോ നോക്കാതെ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്തതിലും ഒരു ഗുരുതര കുറ്റമാണ് അദ്ദേഹവും നടത്തിയിരിക്കുന്നത്. ഏതായാലും ഈ സ്വകാര്യ സ്വകാര്യ ലാബിനെതിരെ ഇപ്പോൾ വലിയ രീതിയിൽ നടപടിയെടുക്കാനുള്ള തീരുമാനത്തിലാണ് ആരോഗ്യവകുപ്പ്.
കൊട്ടാരക്കരയിൽ ദളിത് യുവാവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ അച്ഛനും മകനും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ബിലു ചേരുന്നു. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ?
കൊട്ടാരക്കരയിലാണ് തേക്കിൻ ചില്ല മുറിച്ചിട്ടതിൻ്റെ പേരിൽ അയൽവാസിയായ ദളിത് യുവാവിനെ വീട് കയറി കൊലപ്പെടുത്തിയ അച്ഛനും മകനും ജീവപര്യന്തം തടവും പിഴയും ശിക്ഷ വിധിച്ചി വിധിച്ചിരിക്കുന്നത്. കുന്നിക്കോട് സ്വദേശിയായിട്ടുള്ള അനിൽകുമാറാണ് കൊല്ലപ്പെട്ടത്. ഈ ഈ ഒരു സംഭവം സെപ്റ്റംബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലായിരുന്നു ഈ സംഭവം നടന്നത്. അനിൽകുമാറിൻ്റെ പുരയിടത്തിലെ തേക്കുമരത്തിൻ്റെ ചില്ല മുറിച്ചത് അയൽ പുരയിടത്തിൽ വീണതിനെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ ഇത്തരത്തിലുള്ള തർക്കവും വഴക്കുമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ആദ്യ ദിവസം അയൽവാസികളുമായി തർക്കമുണ്ടായപ്പോൾ അനിൽകുമാറിന് മർദ്ദനമേറ്റിരുന്നു. തലയ്ക്ക് അടിയേറ്റ് മുറിവുണ്ടാവുകയും ചെയ്തിരുന്നു. പരാതിയുമായി കുന്നിക്കോട് സ്റ്റേഷനിലെത്തിയെങ്കിലും ഉദ്യോഗസ്ഥർ ഒന്നും തന്നെ ഗൗരവമായി കണ്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അന്ന് കേസെടുത്തിരുന്നെങ്കിൽ കൊലപാതകത്തോളം സംഭവങ്ങൾ നീളില്ലായിരുന്നെന്നാണ് ഇപ്പോൾ ബന്ധുക്കൾ പറയുന്നത്. ഇതിൻ്റെ തുടർച്ചയായി പതിനേഴാം തീയതിയാണ് പുലർച്ചെ രണ്ട് മണിയോടെ ഈ പ്രതികൾ കൊലപാതകം നടത്തിയത്. കതകിന് മുട്ടി വിളിച്ച ശേഷം അനിൽകുമാറിൻ്റെ മുഖത്തും തലയിലും നാൽപ്പത്തി എട്ടോളം വെട്ടുകളാണ് കത്തി ഉപയോഗിച്ച് വെട്ടുകയും കുത്തുകയും ചെയ്തത്. ഇരുമ്പ് പൈപ്പ് കൊണ്ട് ദേഹമാസകലം മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണ് കൊലപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. വലിയ ദാരുണമായ സംഭവം തന്നെയാണ്. കാരണം ദളിത് യുവാക്കളെയൊക്കെ ഇത്തരത്തിൽ വളരെ ക്രൂരമായി കൊലപ്പെടുത്തുക എന്ന് പറയുമ്പോൾ വളരെ സങ്കടമാണ്. അത് നിസ്സാരമായ ഒരു മരച്ചില്ലയുടെ പേരിൽ അല്ലെങ്കിൽ ഒരു മരക്കൊമ്പ് അപ്പുറത്തേക്ക് വീണതിൻ്റെ പേരിലാണ് ഇത്തരത്തിൽ വലിയ വഴക്കുകൾ ഉണ്ടാകുന്നതെന്നാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന കാര്യം. അനിൽകുമാറിനെ കൊലപ്പെടുത്തിയ അക്രമികൾ കമ്പ് ഉപയോഗിച്ച് കുത്തിയാണ് ജീവനുണ്ടോ എന്ന് പിന്നീട് നോക്കിയത്. അതായത് കാട്ടുകമ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും മർദ്ദിച്ച് അവശനിലയിൽ അബോധാവസ്ഥയിലായപ്പോൾ കമ്പ് ഉപയോഗിച്ച് കുത്തി നോക്കിയിട്ടാണ് ജീവനുണ്ടോ എന്ന് പോലും പരിശോധിച്ചത്. അതായത് ഒരു മനുഷ്യന് പട്ടിയുടെ വില പോലും കൊടുക്കാത്ത രീതിയിലാണ് ഇത്തരത്തിൽ ജീവൻ നഷ്ടമായോ എന്ന് ഉറപ്പുവരുത്തിയത് പോലും. നാൽപ്പത്തിയെട്ടോളം മുറിവുകളാണ് അനിൽകുമാറിൻ്റെ ദേഹത്തുണ്ടായിരുന്നത്. രണ്ടെണ്ണം മൂന്ന് ദിവസം മുൻപ് ഇതേ അക്രമികൾ തലയിലടിച്ച മുറിവായിരുന്നു. അതിൽ തൻ്റെ മകൻ കൺമുന്നിൽ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുമ്പോൾ ഒരമ്മയ്ക്ക് നോക്കി നിൽക്കേണ്ടി വരുന്നൊരു സാഹചര്യം, അത് ഏറ്റവും ദയനീയമായ സാഹചര്യമാണ്. കാരണം ഒന്ന് ഉറക്കെ നിലവിളിക്കാൻ മാത്രമേ ആ അമ്മയ്ക്ക് കരുതിയിരുന്നുള്ളൂ. ആ അമ്മയ്ക്ക് ഒന്നും തന്നെ ചെയ്യാൻ, പ്രതികരിക്കാൻ പറ്റിയ ഒരു അവസ്ഥയിലായിരുന്നില്ല. അകത്തെ മുറിയിൽ തളർന്നു കിടന്നിരുന്ന അച്ഛൻ ഈ ഒരു മരണം അറിഞ്ഞിരുന്നില്ല. അദ്ദേഹം തളർന്ന അവസ്ഥയിലായിരുന്നു. സ്വന്തം മകൻ അമ്മയുടെ കൺമുമ്പിൽ കൊലപ്പെടുന്ന ദാരുണമായ സംഭവമൊക്കെ നമ്മൾ ഉത്തർപ്രദേശിലും അല്ലെങ്കിൽ ബീഹാറിലുമൊക്കെ തന്നെ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സ്വന്തം നാട്ടിൽ ആണ് ഇത്തരത്തിലുള്ള സംഭവം നടന്നിരിക്കുന്നത്. അതിദാരുണമായിരുന്നു. ഏതായാലും അക്രമത്തിനിടെ ഈ ഒരു പുലർച്ചെ രണ്ട് മണിയോടുകൂടി ഇവർ അക്രമികൾ കരുതിക്കൂട്ടി തന്നെയാണ് ഇത്തരത്തിലൊരു ക്രൂരമായ കൃത്യം നിർവഹിച്ചിരിക്കുന്നത്. ഏതായാലും ഇവർക്ക് ജീവപര്യന്തവും അതോടൊപ്പം തന്നെ തടവുമാണ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ദാരുണമായ സംഭവങ്ങൾ തന്നെയാണ് ഇത്തരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അനുജ,
മറ്റൊരു വാർത്ത ബാംഗ്ലൂരിൽ നിന്നാണ്. ബാംഗ്ലൂരിൽ മലയാളി യുവതി മരിച്ച സംഭവത്തിൽ ദുരൂഹത. ഭർത്താവിന്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആണ്. ഛർദിയെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിച്ചതിനു പിന്നാലെ യുവതി മരണപ്പെട്ടത്. അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ബിലു ചേരുന്നു. ബിലു, എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
ബാംഗ്ലൂരിൽ I T I T മേഖലയിൽ വർക്ക് ചെയ്യുന്ന സ്നേഹ രാജൻ കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. സ്നേഹ മരിച്ച വിവരം തിങ്കളാഴ്ചയാണ് ഭർത്താവ് പത്തനംതിട്ട സ്വദേശിയായ ഹരി വീട്ടുകാരെ വിളിച്ച് അറിയിക്കുന്നത്. പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും തന്നെ സ്നേഹയ്ക്കില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ നൽകിയ പരാതിയിൽ സർജാപൂർ പോലീസാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിന് ശേഷം ഇദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇവരുടെ ഭർത്താവിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഛർദിയെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വർഷങ്ങളായി ഇവർ ബാംഗ്ലൂരിൽ തന്നെയാണ് താമസിക്കുന്നത്. സ്നേഹയും ഹരിയും I T മേഖലയിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഇവർക്കൊപ്പം ഒരു കുഞ്ഞ് മകൻ കൂടി ഇവർക്കുണ്ട്. തിങ്കളാഴ്ച പുലർച്ചെയോടെ അമിതമായ ഛർദിയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തുടർന്നാണ് സ്നേഹ മരണപ്പെട്ടത്. സ്നേഹ മരണപ്പെട്ട വിവരം ഹരി തന്നെയാണ് സ്നേഹയുടെ ബന്ധുക്കളെ ഫോണിൽ വിളിച്ചറിയിച്ചത്. എന്നാൽ സംശയം തോന്നിയ മരണത്തിൽ സംശയം തോന്നിയ ബന്ധുക്കൾ പോലീസിൽ ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. സ്നേഹയും ഹരിയും തമ്മിൽ ഇടയ്ക്കിടെ വലിയ വഴക്കുകളൊക്കെ ഉണ്ടാകാറുണ്ടെന്ന് ബന്ധുക്കൾ പറയുകയാണ്. കുടുംബാംഗങ്ങൾ ഇടപെട്ട് ഒത്തുതീർപ്പാക്കിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഭർത്താവുമായുള്ള ഒരു വഴക്ക് ഉണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ച് സ്നേഹ മരണത്തിന് തലേ ദിവസം ബന്ധുക്കളെ ഈ വഴക്കുണ്ടായതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിളിച്ചറിയിച്ചിരുന്നു. ഏതായാലും വലിയ രീതിയിലുള്ള വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. പുലർച്ചെ നാട്ടിൽ കഴിഞ്ഞ ബുധനാഴ്ചയോടുകൂടി പുലർച്ചെയാണ് സ്നേഹയുടെ മൃതദേഹം വീട്ടിലെത്തി സംസ്കാര ചടങ്ങുകളൊക്കെ നടത്തിയിരിക്കുന്നത്. ഇനിയും പോലീസ് നാളിതുവരെ ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് തന്നെ അതിനുള്ള അന്വേഷണങ്ങൾക്കായി ഇപ്പോൾ തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്.
ഓക്കെ, നന്ദി. ഏതായാലും ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളും കാണാൻ, കൂടുതൽ വാർത്തകൾ അറിയാൻ വേണ്ടി V M T V news ചാനലും വിഘ്നേശ്വര മീഡിയ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നിരന്തരം വാച്ച് ചെയ്യുക.